എങ്ങു പോയി എങ്ങു പോയി പടിചാരാതെ എൻ്റെ അച്ഛൻ, ഒന്നുമേ ഒന്നുമേ ഉരിയാടാതെ എൻ്റെ അച്ഛൻ, ഒരുക്കങ്ങളൊന്നുമില്ലാതെ എനിക്കിന്നൊരു തരാതെ ഏകനായിറങ്ങി മെല്ലെ എങ്ങു പോയി എങ്ങു പോയി പടിചാരാതെ എൻ്റെ അച്ഛൻ. ചേട്ടൻ എഴുതിയ വരികളാണ്. ഇന്ന് പോരുമ്പോൾ പറഞ്ഞു, ചേട്ടന് പകരമാണ് ഞാൻ വരുന്നത്, ഞാൻ ഈ വരി നാല് വരി പാടട്ടെ, നീ കരയരുത് കരയരുതെന്ന് ഉറപ്പിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നതെങ്കിലും ഇതിലെ ഓരോ പടങ്ങൾ കണ്ടപ്പോൾ തന്നെ ഈ അമ്പത് വർഷം പിന്നിട്ടിട്ടും ഒത്തിരി സങ്കടമായി.
അന്ന് തനിച്ച് ഇറങ്ങിപ്പോയ, ഒറ്റയ്ക്ക് ഇറങ്ങി നമ്മളെയൊക്കെ വേർപിരിഞ്ഞ് ഈ കെട്ടിടത്തിൽ അന്ന് വരുമ്പോൾ എം എൻ മാമനും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കട്ടെ. അച്ഛൻ മരിച്ചതിന് ശേഷം ഒൻപത് വർഷം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞത്. അന്ന് അച്ഛനെ വരവേൽക്കാൻ അദ്ദേഹം ഉണ്ടായിരുന്നിരിക്കും. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് കണ്ട മുഖങ്ങളാണ് പി കെ വി അങ്കിളും എം എൻ മാമനും അവരൊക്കെ. കുറേ പേരുണ്ട്. അതൊക്കെ തിരിച്ചറിയാൻ ഞങ്ങൾക്ക് ഒരുപാട് വൈകി. കുറച്ച് വളർന്നു കഴിഞ്ഞപ്പോഴാണ് വളരെ പ്രഗത്ഭരായ ആൾക്കാരാണ് അവരെന്ന് മനസ്സിലായത്. ഞങ്ങളോട് ഒറ്റ കാര്യമേ പറയാറുള്ളൂ, അച്ഛൻ വല്ലപ്പോഴുമേ ഉണ്ടാവുള്ളൂ വീട്ടിൽ. ഉണ്ടാവുമ്പോൾ സാഹിത്യ ചർച്ചകളും സാംസ്കാരികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച, അതിനിടയ്ക്ക് പാട്ട് പാടാൻ മാത്രം വിളിക്കും. യെരുശലേമിലെ സ്വർഗദൂതയും ഗോകുലാഷ്ടമി നാളും ഞങ്ങളെ കൊണ്ട് പാടിക്കുകയും അച്ഛ ചേട്ടനെ കൊണ്ട്, ചേട്ടൻ വല്ലപ്പോഴും ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ചേട്ടനെ കൊണ്ടും ഇതുപോലെ പാട്ടുകൾക്ക് പാടിച്ച് കളിയാക്കുകയൊക്കെ ചെയ്യും. അന്നൊന്നും ഞങ്ങൾക്ക് ഇവരൊക്കെ ഇരിക്കുന്നവരെ കലാകാരന്മാരാണെന്നും ഒന്നും അറിയില്ല. കളിച്ച് നടക്കുന്ന സമയത്താണ് വിളിക്കുക. മുഷിഞ്ഞ വേഷവുമായിട്ട് ചെളി പിടിച്ചൊക്കെ ആയിരിക്കും വരുന്നത്. അന്നൊന്നും അച്ഛൻ വലിയ ആളാണെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ പലപ്പോഴും ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി അഭിനയിക്കുന്നത് പലപ്പോഴും ചേച്ചി വയലാറും, ചേച്ചി എപ്പോഴും ശാഠ്യം പിടിക്കും, എനിക്ക് വയലാറായിട്ട് വേണം അഭിനയിക്കാൻ, സംസാരിക്കാൻ. അപ്പം ചേച്ചി എപ്പോഴും വയലാറും സിന്ധു ഒ എൻ വി അങ്കിളും ഞാൻ ശ്രീകുമാരൻ തമ്പി ചിറ്റപ്പനുമായിട്ടായിരിക്കും എപ്പോഴും അരങ്ങത്ത് അഭിനയിക്കുക എപ്പോഴും. ഇവരെല്ലാം നമുക്ക് സ്നേഹിച്ചിട്ടേ ഉള്ളൂ അവരെല്ലാവരും. പക്ഷെ അവരൊക്കെ പ്രഗത്ഭരാണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങളുടെ മാമന്മാരും ഒക്കെയാണ്. പി കെ വി അങ്കിളൊക്കെ വന്നു കഴിഞ്ഞാൽ രാത്രി ഉറക്കത്തിൽ എണീപ്പിച്ച് ഞങ്ങളെ കണ്ടേ പോവുള്ളൂ. ഇപ്പം ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു അത്. വളർന്ന് ഞങ്ങൾ കോളേജിലൊക്കെ എത്തിയപ്പോഴാണ് ഞങ്ങൾക്കും ഞങ്ങളുടെ കൂട്ടുകാർക്കും അച്ഛൻ വലിയ ആളായിരുന്നു. വയലാറിൻ്റെ മകളെന്ന് പറയുമ്പോൾ ഒന്ന് ചേർത്ത് നിർത്തുകയൊക്കെ ചെയ്തിരുന്നത്. അതിനുശേഷം അച്ഛൻ മരിച്ചു. പതിനൊന്ന് വയസ്സിലാണ് അച്ഛൻ മരിക്കുന്നത്. പന്ത്രണ്ട് വയസ്സ് മുതൽ നമ്മളുടെ ഒക്ടോബർ ഇരുപത്തേഴിന് രക്തസാക്ഷി ദിനം കൂടി ആയതുകൊണ്ട് രണ്ട് അവിടുത്തെ ആൾക്കാരെല്ലാം നമ്മുടെ വീട്ടിൽ വരും. പതിനായിരക്കണക്കിന് ആൾക്കാർ വരും, പല കുടികളുമായിട്ട് വന്നു പോകും. ഞങ്ങളുടെ വയലാർ ഞങ്ങളുടെ കവിയാണെന്ന് പറഞ്ഞു പോകും. അതൊക്കെ ഞങ്ങൾക്ക് അത്ഭുതമായിരുന്നു. അന്നൊക്കെ കളിയായിരുന്നു, അന്നൊക്കെ ഊണ് കൊടുക്കുമായിരുന്നു. ആയിരത്തഞ്ഞൂറ് പേർക്കൊക്കെ മുത്തശ്ശിമ്മ ഭക്ഷണം കൊടുക്കുമായിരുന്നു. പക്ഷേ പിന്നെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതായി അത് നിർത്തുക ചെയ്തത്. ഇന്ന് സ്മൃതി മണ്ഡപം വളരെ ചെറുതായിട്ടത് പിന്നെ എല്ലാവരും കൂടി ചേർന്ന് ഒരു നല്ല സ്മൃതി മണ്ഡപം പണിഞ്ഞു.
പക്ഷേ ഈ പതിനൊന്ന് വയസ്സിൽ ഞങ്ങളെ കണ്ടവരിന്ന് ഇല്ല. പക്ഷെ അടുത്ത തലമുറ വരുന്നുണ്ട്. തലമുറകൾ തലമുറകൾ ഇങ്ങനെ വരുമ്പോൾ അച്ഛൻ പറഞ്ഞ പോലെ അന്ന് ഞങ്ങളെ സ്നേഹിച്ചവർ, ഞങ്ങളെ കൈത്താങ് തന്നവർ, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നാല് മക്കൾ വളരാൻ വേണ്ടി സഹായിച്ച മലയാളികൾ, ഒരു പക്ഷേ ഒരു ഭിക്ഷക്കാരൻ വരെ ഒരു രൂപ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടാവും. ഇപ്പം ഹരി പറഞ്ഞ പോലെ ഒരു ബാർബർ തന്നു, പിന്നെ വിശ്വൻ ചേട്ടനെയൊക്കെ പോലെ ഒരുപാട് പേർ അച്ഛനെ രക്ഷപ്പെടുത്താൻ രക്തം കൊടുത്തു. അങ്ങനെ അച്ഛൻ, എനിക്കും ഓർമ്മയുണ്ട്, ആ മെഡിക്കൽ കോളേജിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരുപാട് പേര് ഞങ്ങളെ നോക്കി കരയുന്നുണ്ടായിരുന്നു, ഒരുപാട് പേർ. അന്നൊന്നും നമുക്കറിയില്ല, ഞങ്ങൾ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ട് കാണിക്കുമ്പോൾ അച്ഛൻ്റെ വയറനങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ മരിച്ചിട്ടില്ല, അത് കൃത്രിമ ശ്വാസമാണെന്ന് പിന്നെയാണ് ചേട്ടൻ പറഞ്ഞിരുന്നത്. ചേട്ടനന്ന് പതിനഞ്ച് വയസ്സേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇത്ര വർഷമായി, എൺപത് വർഷമായി. ഈ കഴിഞ്ഞ ഒക്ടോബർ ഏഴിനും ആൾക്കാർ വരുമ്പോൾ കൊച്ചുകുട്ടികൾ, ഇത്തവണ കൂടുതൽ പുതിയ തലമുറയുണ്ടായിരുന്നു. അവരെല്ലാം നമ്മളെ ചേർത്ത് പിടിച്ച് വയലാറിൻ്റെ ഹൃദയമിടിപ്പുണ്ടെന്ന് പറയുമ്പോൾ, ഞങ്ങളിലും അതുണ്ടെന്ന് പറയുമ്പോൾ, വയലാറിൻ്റെ മകൾ യമുന ഗാനരചയിതാവാണ്. അങ്ങനെയൊന്നും ഒരു അലങ്കാരവുമില്ലാതെ ഞാൻ വയലാറിൻ്റെ മകളായിട്ട് അഹങ്കാരത്തോടെ നിൽക്കുമ്പോൾ ഈ എൺപതാം വർഷം അച്ഛൻ ആദ്യം ഇവിടെ വന്ന് എം എൻ സ്മാരക മന്ദിരത്തിൽ നിൽക്കുമ്പോൾ എന്താ പറയേണ്ടതെന്ന് സത്യത്തിൽ അറിയില്ല. പക്ഷേ ഈ അമ്പത് വർഷം കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തേഴിന് വരുമ്പോഴും ആൾക്കാർ അച്ഛനെ എങ്ങനെയൊക്കെയാണ് കാണുന്നത് ഞങ്ങൾക്കറിയില്ല. ചിലർ പൂക്കളുടെ ഇടയ്ക്ക് പൈസ തിരികെ വെച്ചിട്ട് പോകും, കാര്യം സാധിക്കാനാണെന്ന്. ചന്ദനത്തിരി വെച്ചിട്ട് പോകും. അച്ഛനെ അവനെ ഒരു ദൈവമാക്കരുതെന്ന് എപ്പോഴും അച്ഛൻ ചേട്ടൻ പറയാറുണ്ട്. പക്ഷേ അതൊന്നും ആരും പരിഗണിക്കാറില്ല. ചിലർ കൈപിടിച്ചിട്ട് നിങ്ങളെങ്ങനെ സഹിക്കുന്നു എന്ന് ചോദിക്കും. ചിലർ അമ്മയുടെ കാലിൽ, ഞങ്ങളുടെ അമ്മയുടെ കാലിൽ തൊട്ടിട്ട് വയലാറിൻ്റെ അമ്മയാണെന്ന് വിചാരിക്കുന്നവരുണ്ട്. എന്താണെന്ന് വെച്ചാൽ കാലം കടന്നുപോയത് പലർക്കും അറിയില്ല. കഴിഞ്ഞ തവണ ഒരു സംഘം ആൾക്കാർ വന്നിട്ട് ഗാനമേള നടക്കുകയാണ്. പാട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ മനുഷ്യ, ഒരു പയ്യൻ, അദ്ദേഹം ആ പയ്യൻ പറഞ്ഞു, അതാ വരുന്നു വയലാർന്ന് കൈ ചൂണ്ടി. അവിടെ ഇരുന്ന എല്ലാവരും തിരിഞ്ഞു നോക്കി. പക്ഷെ എല്ലാവരും അപ്പോഴും വയലാർ ഇനിയും വരുമെന്ന് പ്രതീക്ഷിക്കുന്ന പോലെ. ശരിക്കും അന്ന് കണ്ണ് നിറഞ്ഞ സമയമാണ്. ഇപ്പോഴും ഒരു കനൽ തന്നെയാണ് ഞങ്ങളുടെ ഹൃദയത്തിൽ. ഈ കനൽ സംഘടിപ്പിക്കുന്ന വയലാർ അനുസ്മരണം ഞങ്ങൾ എന്തുകൊണ്ടും മനസ്സിൽ കനലായിട്ട് തന്നെ കിടക്കും. ഇന്ന് അച്ഛൻ മരിച്ച നാളാണ്, തുലാമാസത്തിൽ പുണർതം. ഈ ദിവസം ഇവിടെ വന്ന് നിൽക്കാൻ സാധിച്ചതും വളരെ എന്തോ ഒരു നിയോഗം പോലെയാണ്. ചേട്ടൻ പറഞ്ഞു, വിശ്വൻ ചേട്ടൻ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ അച്ഛനെ ആദ്യമായിട്ട് കൊണ്ടുവന്ന് കിടത്തിയ സ്ഥലമാണ്, എനിക്ക് പോകാൻ പറ്റില്ല, നീ പോകാൻ പറ്റുമോ, നീ പോകണം, അമ്മയെ കൊണ്ടുപോകാൻ പറ്റില്ല, ചേച്ചിക്കും ഇത്രയും ദൂരെ യാത്ര ചെയ്യാൻ പറ്റുന്നില്ല, നീ പോകണം, സിന്ധുവിൻ്റെ മകൾ പ്രസവിച്ച് കിടക്കുവാണ്, അപ്പോൾ വരാനും സാധിക്കില്ല. എന്നാലും ഗീതശേഷിയുടെ സഹായത്തിൽ ഞങ്ങളിവിടെ എത്തി. എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെയുണ്ട്. അങ്ങനെ ഈ ദിവസം വളരെ സന്തോഷമാക്കിയോ സങ്കടമാക്കിയോ എന്നറിയില്ല. എല്ലാത്തിനും ഞാൻ അച്ഛനെ സ്നേഹിച്ച, അച്ഛൻ ഹൃദയത്തിൽ നിറച്ച സ്നേഹം പടിചാരാതെ, ചേട്ടൻ പറഞ്ഞ പോലെ പടിചാരാതെ ഇരുന്നത് ഹൃദയത്തിൻ്റെ പടിയാണ്. അത് ഒമ്പത് വർഷമായിട്ടും അച്ഛൻ വിതച്ച സ്നേഹം ഞങ്ങൾ മക്കൾ, കൊച്ചുമക്കൾ, കുഞ്ഞുമക്കൾ എല്ലാം കൊയ്ത് കൊയ്ത് കൊണ്ടിരിക്കുവാണ്. നിങ്ങളൊക്കെ കാണുന്ന പോലെ ഞങ്ങളും പി ഭാസ്കരൻ മാഷ് പാടുന്ന പോലെ തേടുന്നതാരേ ശൂന്യതയിൽ ഈറൻമിഴികളെ നിങ്ങൾ തേടുന്നതാരേ. ഞങ്ങളിന്നും ഈറൻ കണ്ണുകളുമായിട്ട് എവിടെയോ ഇരുന്ന് വിചാരിച്ച് ജീവിക്കുകയാണെങ്കിലും നിങ്ങളുടെ മനസ്സുകളിൽ അച്ഛൻ ജീവിച്ചിരിക്കുന്നതുകൊണ്ട് അത് കണ്ടുകൊണ്ട് സന്തോഷത്തോടെ ഇരിക്കുന്നു. നന്ദി, നമസ്കാരം.